അപ്പോൾ ഇന്നത്തെ പണി ഈ വീട്ടിലാണ് കേട്ടോ. അപ്പുറത്ത് കുറച്ച് ടൈൽസ് ഒട്ടിക്കാനുണ്ട്. കുറച്ച് വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിറക്കണ വീടാണ്. അപ്പോൾ ചെറിയ ചെറിയ പാച്ച് വർക്കുകളാണ് ചെയ്യാനുള്ളത്. ഇപ്പോൾ ഇന്ന് ഒരു 2-3 ടൈൽ ഒട്ടിക്കാനുണ്ട്. ആ ഇതിനകത്തൊക്കെ ഉണ്ട് കുറച്ച് ടൈൽ ഒട്ടിക്കാൻ. ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ചെടികളൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഫുൾ പണിയാണ് അവിടെ ആൾക്കാർ, ഒക്കെ സ്ഥിരം പണിക്കാർ. ഇവിടെ വേറൊരു സാധനം നിൽക്കുന്നുണ്ട് ചെടിയിൽ. ഒരു കായ ഉണ്ടോ ഇവിടെ? മേരക്കാന്നൊക്കെ പറയും ഇതിനെ. ആരും അങ്ങനെ എല്ലാവരും അങ്ങനെ കറി വെക്കില്ല, എന്നാലും ആൾക്കാർ കറി വെച്ച് കഴിക്കും. എന്താ പറഞ്ഞാൽ താഴെ വീണിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കൊള്ളൂല, എന്തോ കടിച്ചിട്ടിരിക്കണാണ്. നല്ലത് മേളിൽ നിൽക്കുന്നുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഇതിങ്ങനെ കുഴിച്ച് വയ്ക്കാനേ, ഇത് ഇവിടുന്ന് മുളച്ച് വരും. ഇത് ഓപ്പോസിറ്റായിട്ടാണ് ഇങ്ങനെ മണ്ണിൽ കുഴിച്ച് വെക്കും. ഇതിനാണ് കറി വയ്ക്കണം കേട്ടോ. കറി വയ്ക്കും, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും. ഓക്കെ, നമ്മൾ പണീൻ്റെ അടുത്തോട്ട് പോവാം. ഇവിടെ ഉണ്ട് നമ്മുടെ വർക്ക്. ഞാൻ കുറച്ചുകൂടെ നേരത്തെ ഇട്ടാണ് ഇപ്പോൾ പരിക്കൻ.
കരിക്കനിട്ടു.
അതെ.
ഇത് ടൈലിടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
ആ രാജപ്പൻ ചേട്ടൻ കുറച്ചും കൂടി സാധനം കൂട്ടാനുണ്ട്. പുള്ളി ഇവിടെ ഉടായ്പാണ്, ഉടായ്പ് കേട്ടോ.
ഒരാൾ
നടക്കണുണ്ടോ? ബാക്കി സാധനം കിട്ടിയിട്ടുണ്ട് ഇടാനായിട്ട്. കുറച്ച് തികഞ്ഞിട്ടില്ല.
ഉരുട്ടലാണ്.
വേഗം കൂട്ട് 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 കൂട്ട്
മിഷ്യൻ പിടിച്ച് മിഷ്യൻ പിടിച്ച് ഉരുട്ടലാണ്.
കൂട്ട് കൂട്ട്. അത് കൂട്ടിയിട്ട് വേണം ഇവിടെ ഇടാൻ. ഫുൾ പണികളവിടെ. വേറെ ആളവിടെ നിന്ന് വേസ്റ്റൊക്കെ കത്തിക്കണ്ട അവിടെ നിന്ന്. ഓക്കെ ഓക്കെ, നമ്മളിനിയിപ്പോൾ നമ്മുടെ വർക്കിലോട്ട് കിടക്കുകയാണ് കേട്ടോ. ഇത് ടൈലൊട്ടിച്ച് ഇവിടെ ഒട്ടിക്കണം, ഇവിടെ ഒട്ടിക്കണം. ഞാൻ ഇതിനകത്ത് കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരു ടൈലൊട്ട് ഒരു പീസ് ഒട്ടിച്ചിട്ടുണ്ട്, ഫ്ലോറ് മാത്രം. അതിൻ്റെ സൈഡൊക്കെ ഒട്ടിക്കാനുണ്ട് ഇനി. കറണ്ട് പോയി കേട്ടോ, കറണ്ട് പോയി. ഏയ് ഞാൻ ഇവിടെ പറഞ്ഞ, ഞാൻ ഇവിടെ ടൈലൊട്ടിച്ച് തുടങ്ങി. അപ്പോഴത്തേക്കും പിന്നെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ജോയിച്ചേട്ടൻ വന്ന് ജോയിൻ ചെയ്തൂടെ. അത് പിന്നെ നമ്മുടെ പണി പോയി. ആ വീഡിയോ എടുത്തു ഇനി.
കയറും കയറും കയറും, കയറേണ്ടതാണ്. ദേ ഇവിടെ ഇവിടെ തിരിയാണ്ട്, ഇവിടെ തിരിയാണ്ട്, മേളിൽ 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 മേളിൽ. സെറ്റല്ലേ? എല്ലാം സെറ്റാ. അവിടെ തുണ്ട് പീസ് പറഞ്ഞ ഉണ്ട്, തുണ്ട് പീസ്. അകത്തൊരു എർത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഭാഗമാണ്. നമ്മൾ അത് ഫിക്സ് ചെയ്യാണ്ടേ കുറച്ച് ചിപ്സും കൂടി ഇട്ടിട്ട് വെറുതെ ഒരു ടൈലിൻ്റെ പീസ് മേളിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ കറണ്ട് പോയ സ്ഥിതിക്ക് മിക്കവാറും നമ്മളവിടെ കിളയ്ക്കാൻ പോകണ്ടെന്ന് തോന്നണം കേട്ടോ, താഴെ റോട്ടിലെ. ഇനി ഇവിടെയൊക്കെ ഈ സ്റ്റെപ്പ് വേണ്ട പൊട്ടിയിരിക്കണം. ഇത് വേറെ പീസ് വെക്കണം, ഇവിടെ താഴെ പീസ് വെക്കണം, ഇതിൻ്റെ മേളിൽ പീസ് വെക്കണം. അപ്പോൾ ഇത് കറണ്ട് ഇല്ലാത്ത സ്ഥിതിക്ക് മിക്കവാറും താഴെ റോഡ് ഇതാണ് വഴി ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ഗസ്റ്റ് എന്തോ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ മുതലാളിയുടെ വൈഫ് ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവർ ഗസ്റ്റ് വരുന്നുണ്ടെന്ന് നാളെ. അപ്പോൾ താഴെ ഒരു 3 പേര് വഴി ക്ലീൻ ചെയ്യുന്നുണ്ട്. മിക്കവാറും ഞങ്ങളവിടെ പോകേണ്ടി വരും തോന്നണുണ്ട് ഇങ്ങനെയാണെങ്കിൽ, കറണ്ട് ഇല്ലെങ്കിൽ. വീഡിയോ എടുക്കാം, രാജപ്പഞ്ചാട്ടിൻ്റെ വീഡിയോ എടുക്കാന്ന്.
வெளிச்சம் போதும். பல்பு 12 வாட்ஸ்
രാജപ്പഞ്ചേട്ടൻ കാണാണ്ടോ എടുക്കാൻ.
ரெண்டு முடிஞ்சா மாட்டுங்க, இல்லைன்னா அட்லீஸ்ட் ஒன்னாவது மாட்டுங்க. அப்பதான் கொஞ்சம் வெளிச்சம் வரும்.
രാജപ്പഞ്ചേട്ടൻ വേഗം കൂട്ട്, കറണ്ട് പോരും.
കറണ്ട് പോയോണ്ടാണ് പറ്റിയത്.
അല്ല പിന്നെ കറണ്ട് പോയോണ്ടാണ് വീഡിയോ എടുക്കണത്.
இப்போ ஹோல் ஹோல்டு உண்டா இல்லையா? சரி, ஒரு ஹோல்டு மாட்டி ஒரு ஹோல்டு மாட்டி விட்டுருங்க, அது போதும்.
ഊഞ്ഞാലാടി കളിക്കാൻ പിള്ളേർ.
போட்டு பார்க்கலாம். வெளிச்சம் போதும்னா போதும். அது
ഇപ്പൊ ഉഷാറായെന്ന് തോന്നുന്നു.
அந்த ரெண்டு கழட்ட வேண்டாம், எக்ஸ்ட்ரா ஒன்று மாட்டிக்கலாம்.
സതീഷിന്റെ ഒരു വീഡിയോ,
ഇപ്പൊ കുറവായിട്ടുണ്ടാവേ.
നീ സതീഷ് മാമന്റെ വീഡിയോ
നല്ല രസമുണ്ടോ സംഭവം? സ്ഥലം കാഴ്ചക്ക് നല്ല രസമാണെന്ന് ഇങ്ങനെ ഊഞ്ഞാലേ.
விஜயட்டா ஒரு 2 மணி நேரம் ஓட்டி பார்த்து போக முடியும் மணிக்கு. இன்னைக்கு ஒரு நாள் கோயிலுக்கு போகணுமா? ஏன் விஜயட்டா கோயிலுக்கு போகணுமா? ஒரு 2 மணி நேரம் ஓட்டி பார்த்து முடிச்சு போயிடலாமா?
ചിലപ്പോ നിൽക്കും.
இது மாத்திரம் முடிச்சு கொஞ்சம் கிளீன் பண்ணிட்டு போயிடலாம்.
ആണോ?
ഇന്നത്തെ പണി കംപ്ലീറ്റ് ആയിട്ടോ. അത് നമ്മളിത് ഇവിടെ കുറച്ച് ഇവിടെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല രാവിലെ. ഇവിടെ ടൈൽ ഒട്ടിച്ചു, അതിൻ്റെ സൈഡിൽ ഒട്ടിച്ചു, സ്റ്റെപ്പ് രണ്ടെണ്ണം ഒട്ടിച്ചു, ഇവിടെ ഒട്ടിച്ചു, പിന്നെ ഇവിടെ ഒട്ടിച്ചു, പിന്നെ അപ്പുറത്തൊരെണ്ണമുണ്ട്. അത് പിന്നെ ഇപ്പം അങ്ങോട്ട് കാണിക്കണ്ട. അതെ, നമ്മുടെ സുഹൃത്തുക്കളവിടെ ഒന്ന് പൊരിഞ്ഞ പണിയാണ് കേട്ടോ. രാമചേട്ടാ,
ആ അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യം.
അല്ലവനെ 70 പണിയെടുക്ക്.
നമുക്ക് വഴി കിടക്കുന്നതെല്ലാം വലിച്ചു മാറ്റി ഹെൽപ്പാണ്.
അല്ല അല്ലവനെ വലിച്ചു മാറ്റ്,
ഇങ്ങനെയാണ് അങ്ങോട്ടേക്ക് വലിച്ചെറിയുന്നത്.
വലിച്ചെറിയണല്ലേ? അവിടെ ഇഷ്ടിയ വെക്കണോ ആ സൈഡിലേ?
ഇല്ല, അത് പോവില്ല, അത്രയും വിട്ടാൽ മതി.
ഓക്കെ.
വഴിയിൽ ഇത്തിരി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. എന്തോ
என்ன அப்லோடானோ?
ഇത് രാവിലെ
ഞാൻ എഡിറ്റ് ചെയ്താണ് നിങ്ങൾ.
ഇവിടെ ഈ വഴിയൊക്കെ ക്ലിയറാക്കി.
வீடு பாடுறது யார் ஜெயிப்பா?
ஒன்றும் சொல்ல முடியாது.
டஃபைட்டா? டஃபைட்டா? பிஜேபி இருக்குமா? ஓட்டு வேணுமா? வாங்குமா பிஜேபி?
பிஜேபி 10 200 ஓட்டு.
200 ஜெயிக்க முடியாதா?
ஜெயிக்க கம்யூனிஸ்ட் கோட்டை.
மற்ற இடத்துல பிஜேபி ஜெயிக்குமா? காலையில் 8 மணிக்கு.
നല്ല ഇത് കറക്റ്റ് സ്ഥലമാണ് കേട്ടോ. ഇതാട്ടോ നല്ല അടിപൊളിയായിട്ട് വീടൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത്, എന്താ പറയുക, പുള്ളി ഇങ്ങനെ ഒരു
കാலையில் 5 മണിക്ക് എണ്ണാൻ തുടങ്ങും.
5 மணிக்கு ഇവിടെ നമ്മൾ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറില്ല. അപ്പോൾ അവിടെ കൊക്കുകളും മറ്റേ ചെറിയ കുളം പോലെയൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്.
8 மணிக்கே ஸ்டார்ட் 8 மணிக்கே ஸ்டார்ட்
ഇരിക്കാനുള്ള ബെഞ്ച് ഈ താഴെ ഇത് വഴി സൈഡിലുണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇരിക്കാനുള്ള ബെഞ്ച്.
அதுவும் ஓகே, அது பண்ணுவாங்க. பட் கவுண்டிங் ஸ்டார்ட் 8 மணிக்கு.
ഇപ്പോൾ നമ്മളെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ നേരത്തെ, കഴിഞ്ഞ ആഴ്ചയിൽ എന്നോ വന്ന് ഉണ്ടാക്കിയതാണ്.
9 o'clock, 11 o'clock.
ഇവിടുത്തെ ഊഞ്ഞാലുകൾ, ഇതവിടെ മയിൽ ബെഞ്ച്, അവിടെ വേറെ ഈ ബെഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ചെറിയൊരു കുടിൽ. അപ്പോൾ അവിടെ ക്യാമ്പ് ഫയർ നടത്താനുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ട് അവിടെ.
கவுண்டிங் வந்து 8 o'clock.
അപ്പോൾ നാളെ അവരുടെ സുഹൃത്തുക്കളൊക്കെ ആരൊക്കെയോ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ്. നമ്മൾ മുറ്റമൊക്കെ കോൺക്രീറ്റ് ചെയ്ത്, മുറ്റം മീൻസ് വഴി, മുറ്റമല്ല കേട്ടോ, വഴി കോൺക്രീറ്റ് ചെയ്തു. ആ വഴിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട് അവിടെ. കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ സാധനമൊക്കെ മാറ്റി ഇപ്പോൾ പൊടിയൊക്കെ ഇതിനോട് ഒതുക്കിയിട്ടാണ് വണ്ടികളൊക്കെ വരുമ്പോൾ അവിടെ നിർത്താനായിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ ക്യാമ്പ് ഫയർ നടത്താൻ വേണ്ടി. ക്യാമ്പ് ഫയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീ കത്തിച്ചിട്ട് വെറുതെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം, ആവശ്യക്കാരനാണെങ്കിൽ തുള്ളാം. അതായത് ഒരു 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 പൊളിമൂടല്ല, റിലാക്സ് ചെയ്തിരിക്കുക. കണ്ടോ, ഇവിടെ അതിനുള്ളൊരു സൗകര്യങ്ങളൊക്കെ ചെയ്ത് മേളിലത് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിത് കഴിഞ്ഞ ദിവസം കാണിച്ചാണത്. അഡീഷണൽ ആയിട്ട് ലൈറ്റ് കൂടി ഇട്ടിട്ടുണ്ട് ഇവിടെ. സമാധാനപരമായ അന്തരീക്ഷത്തിലിരിക്കുക എന്നുള്ളത് അതിന് പറ്റിയ രീതിയിലാണ് പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത് ഇവിടെ. ഓക്കെ.